ആശ്വാസത്തിന്റെ നിമിഷങ്ങളിലൂടെയാണല്ലേ കേരള ജനത കടന്നു പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലത്തെ ന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെയൊക്കെ ഞെട്ടിച്ച, പ്രത്യേകിച്ച് സഹോദരിമാരെയൊക്കെ അത്രയും ഞെട്ടിച്ച സങ്കടപ്പെടുത്തിയ ഒരു വാർത്തയായിരുന്നു അല്ലേ. സ്വാമി എന്ന് പറയുന്ന അതിക്രൂരനായ കൊലപാതകി ജയിൽ ചാടിയിരിക്കുന്നു എന്ന് ഞെട്ടലോട് കൂടിയാണ് നമ്മൾ കേട്ടത്. എന്താണ്, എവിടെയാണ് സംഭവിച്ചത് എന്ന് ആർക്കും ഒരു പിടുത്തമില്ലായിരുന്നു. അവസാനം പോലീസിൻ്റെ കയ്യിൽ അകപ്പെട്ടതോടുകൂടി ഒരു നിശ്വാസത്തിലേക്ക്, ഒരു ദീർഘനിശ്വാസത്തിലേക്ക് മലയാളികൾ കടന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ജയിൽ ചാടിയത് എന്നുള്ളതൊക്കെ പോലീസ് അന്വേഷിക്കേണ്ടതാണ്. എങ്ങനെയാണ് ചാടുന്നത്, എന്തായിരുന്നു അതിൻ്റെ സാഹചര്യം എന്നൊക്കെ അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. പക്ഷേ എന്താണ് അതിഭീകരമായ അവസ്ഥയാണ് നമ്മുടെ മുന്നിൽ കുറച്ച് മണിക്കൂറുകളായിട്ടുണ്ടായിരുന്നത് അല്ലേ. നിങ്ങളിൽ ആരെങ്കിലും നമ്മളിൽ ആരെങ്കിലും ആ ക്രൂരൻ്റെ മുന്നിൽ പെട്ടുപോകുന്നൊരവസ്ഥ, പ്രത്യേകിച്ച് പകൽ കഴിഞ്ഞ് രാത്രിയിലെങ്ങാനാണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു വ്യക്തിയാണ്, ആരോഗ്യമുണ്ട്, അങ്ങനെയുള്ള ഒരു വ്യക്തി ജയിലിൽ ചാടാൻ പറ്റുന്ന ഒരു വ്യക്തിയുടെ മനസ്ഥിതിയെല്ലാം നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. പക്ഷേ അതിനെ നാട്ടുകാർ, തളാപ്പിലെ ജനങ്ങളുടെ ഒരു ഇടപെടലും പോലീസിൻ്റെ എന്താണ് അതിവിദഗ്ധമായിട്ടുള്ള ചടുലമായിട്ടുള്ള നീക്കങ്ങളും കൂടെ ഈ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റത്തിന് എന്തോ ഒരു തകരാറുണ്ട് പല സ്ഥലങ്ങളിലും അല്ലേ. എന്തുകൊണ്ടാണ് ഇത്തരം ക്രൂരനായ ഒരു വ്യക്തിക്ക് വധശിക്ഷ നൽകാഞ്ഞത് വധശിക്ഷ നൽകാഞ്ഞത് എന്നുള്ള ചിന്തകളൊക്കെ എല്ലാവരുടെയും മനസ്സിലൂടെ പോകുന്നുണ്ട്. അസുരന്മാർ പണ്ടും നമ്മുടെ ഇതിഹാസങ്ങളിലൊക്കെ പല പല അസുരന്മാരുണ്ടായിട്ടുണ്ട്. അസുരനെ നിഗ്രഹിക്കാൻ വേണ്ടിയായിരുന്നില്ലേ പല അവതാരങ്ങളായിട്ട് ഭഗവാൻ അവതരിച്ചതൊക്കെ. പക്ഷേ ഈ കാലത്ത് ആരും അവതരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവരെയൊക്കെ ജയിലിൽ ഇങ്ങനെ ഇട്ട് കൂടുകയാണ്. അത് എന്താണ് ആരും അവതരിക്കാത്തതെന്ന് നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവരും ഓരോ നിമിഷവും നമ്മൾ ജീവിക്കുന്നത് ഇത്തരം ചുറ്റുപാടുകളിലൂടെയാണല്ലേ. നമുക്ക് ഏത് നിമിഷവും എന്ത് സംഭവിക്കാമെന്ന് പറയുന്ന ആ ഒരു അരക്ഷിത ഫീലിംഗ് ആണ് ഇത്തരം ജയിൽ ചാട്ടം, ഇത്തരം ക്രിമിനലുകളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾക്ക് ഉണ്ടാവുന്നത് അല്ലേ. നമ്മുടെ സംവിധാനങ്ങൾ കുറേ കൂടെ മെച്ചപ്പെടേണ്ടിയിരിക്കുന്നു. വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള സംവിധാനങ്ങളാണ്, ഒരു സംശയമില്ല പല രീതിയിലും. പക്ഷേ പാളിച്ചകൾ ഉണ്ടാവുമ്പം അതിനെ കൃത്യമായിട്ട് കവർ ചെയ്യേണ്ട ആവശ്യം ഈ സിസ്റ്റത്തിലുണ്ട് എന്നുള്ളത് എല്ലാവരും ഈ നിമിഷം ചിന്തിക്കേണ്ടതാണ്. നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മൾ ഇത്രയും ഒരു ക്രൂരനായ ക്രിമിനൽ പുറത്തു വരുമ്പോൾ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയാണ്. അദ്ദേഹം ചെയ്തത് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അപ്പം നമുക്ക് നമ്മുടെ സഹോദരിമാർക്കൊക്കെ എത്ര അരക്ഷിതമായ ഇൻസെക്യൂർ ആയിട്ടുള്ള എവിടെയും പ്രത്യക്ഷപ്പെട്ടേക്കാം ഈ ആ നിമിഷങ്ങളിൽ. പക്ഷേ എന്താണെന്നറിയില്ല, ഭഗവാന്റെ ഒരു ശക്തി കൊണ്ട്, ആ നാട്ടിലെ ജനങ്ങളുടെ ഒരു കഴിവ് കൊണ്ടും പോലീസിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് വീണ്ടും അയാളെ തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എന്താണ് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾക്ക് ചെയ്യാവുന്നതിനൊരു പരിധിയുണ്ട് അല്ലേ. ആ പരിധി എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ എപ്പോഴും നമുക്ക് നമ്മൾ ആരെയാണോ ഏത് ദൈവത്തെയാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തെ അങ്ങോട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുക അല്ലേ. ആ ഏത് നിങ്ങളെ ഏത് വിശ്വാസത്തിലുള്ള ആളുകളായാലും നമ്മുടെ ചിന്ത ആ രീതിയിലേക്ക് ആണ് ആ നിമിഷം മാറുക. നമുക്ക് ഒരു ശക്തി കിട്ടണമെങ്കിൽ നമുക്ക് അതേ രക്ഷയുള്ളൂ, നമ്മുടെ വിശ്വാസം, ഭഗവാനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. നമ്മുടെ ചുറ്റുപാടുള്ള ഈശ്വര ഗുണമുള്ളതും തമോ ഗുണമുള്ളതും രജോ ഗുണമുള്ള ഒക്കെ ആളുകളുണ്ടല്ലേ. നമ്മൾ അതാണ് പറയുന്നത്, നമ്മൾ സൗഹൃദങ്ങളെ തിരഞ്ഞെടുക്കുമ്പോഴായാലും ഒക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഒരിക്കലും പറ്റിക്കപ്പെടില്ല എന്ന് ഉറപ്പുള്ള നിങ്ങൾ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോഴും വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകണമല്ലേ. ഇത്തരം സാഹചര്യങ്ങളിലൂടെ ആ പെൺകുട്ടി കൊല്ല കൊല്ലപ്പെട്ട അവസ്ഥ എന്നൊക്കെ പറയുന്നത് ട്രെയിനിലൊക്കെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടാണ് ഈ കൊലപാതകിയുടെ കയ്യിൽ എത്തിപ്പെടുന്നതൊക്കെ. അപ്പോൾ എന്ത് തന്നെയായാലും വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയിൽ നിന്ന് ആശ്വാസമുള്ളൊരു വാർത്തയിലേക്ക് എത്തി എന്നുള്ളതാണ്. സാധാരണ അനുഭവങ്ങളാണ് നമ്മൾ ഭക്തരുടെ അനുഭവങ്ങളാണ് പങ്കുവയ്ക്കുക എന്ന്. പക്ഷേ ആ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുള്ളൊരു പോസിറ്റീവ് വൈബില്ലായിരുന്നു, ഫുൾ നെഗറ്റീവ് വൈബായിരുന്നു ആദ്യം തൊട്ടേ രാവിലെ മുതലേ. അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു മൂഡില്ലായിരുന്നു. അപ്പോൾ ഈ വിഷയം കൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയ മനസ്സിലുണ്ടായുള്ള വികാരങ്ങൾ നിങ്ങൾ പറയുക നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ. എന്തായാലും ആശ്വാസത്തിൻ്റെ നിമിഷങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി അതിൻ്റെ പ്രൊസീജിയറായിട്ട് പോകുന്നു. സുരക്ഷിതമായിട്ട് വീണ്ടും വളരെ പ്രൊട്ടക്ഷനോടുകൂടെ ഈ പുള്ളിയെ ജയിലിൽ പാർപ്പിക്കാൻ അധികൃതർ ശ്രമിക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സിസ്റ്റത്തിന് മൊത്തത്തിലുണ്ടായിട്ടുള്ള ഒരു നാണക്കേടാണ് ഇത്തരം ജയിൽ ചാട്ടങ്ങൾ എന്നൊക്കെ പറയുന്നത്. അത് പക്ഷേ വളരെ ഇതിലും എത്രയോ സെക്യൂർ ആയിട്ടുള്ള പല പല ജയിലുകളും പല ക്രിമിനൽസും ചാടിയിട്ടുണ്ട്. പക്ഷേ എന്തായാലും ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കുക, നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ പെൺകുട്ടികളെയൊക്കെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പഠിപ്പിക്കാവുന്ന ആയോധന കലകളൊക്കെ പഠിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് നമ്മുടെ സുരക്ഷ നമ്മുടെ കയ്യിൽ തന്നെയാണ്. എങ്ങനെ എന്തെങ്കിലുമൊക്കെ സുരക്ഷാ കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലൊക്കെ വേണം. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികളുടെയും കാര്യമൊക്കെ സ്ഥിതിയൊക്കെ അതൊക്കെ തന്നെയാണ്. ഏത് ഭാഗത്തു നിന്നാണ് ഏത് രീതിയിലാണ് ആക്രമണം ഉണ്ടാകുന്നതൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ എന്തായാലും നമുക്ക് വിശ്വാസം വേണം. നമ്മൾ ഈശ്വരനിൽ അർപ്പിച്ചിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും താങ്ങാവാനും തണലാവാനും വേണ്ടിയിട്ട് പറഞ്ഞിട്ട് വേറെ ഒന്നും പറയാനില്ല. ഇന്നത്തെ അനുഭവമല്ല, ഇന്നത്തെ കറണ്ട് അഫയേഴ്സിലേക്ക് ഞാൻ നിങ്ങളിലേക്ക് ഇത് എത്തിക്കുകയാണ്. ഹരേ കൃഷ്ണ.